ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വാളമീൻ കറി തയ്യാറാക്കിയാലോ. ഒരു വാളമീനാണ് ഞാനൊരു 8 കഷ്ണങ്ങളായിട്ട് മുറിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 ചെറിയ ഉള്ളി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. അരപ്പ് നല്ലതുപോലെ പേസ്റ്റ് പോലെ ആവേണ്ടതില്ല, ചെറിയൊരു തരിതരിപ്പായിട്ട് അരഞ്ഞാൽ മതി. വെള്ളം അധികം ആവരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് വേണം അരപ്പ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഇതുപോലെ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഈ ജാറ് കഴുകി ഒഴിക്കുന്നുണ്ട്. ഈ കറിക്ക് വാളംപുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുറച്ച് പാകത്തിന് വാളംപുളിയും ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഈ അരപ്പിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കാം. വെള്ളം അധികമാകരുത്, നല്ല പറ്റിച്ച് വേണം ഇത് ഈ കറി തയ്യാറാക്കിയെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിന് മതിയാകും വെള്ളം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പ് ഗ്യാസിൽ ചെറിയ ഫ്ലെയിം വെച്ച് ഞാൻ മീനിനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്കുള്ള കടുക് വറുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാം. 1/4 ടീസ്പൂൺ കടുകും 2 ടീസ്പൂൺ ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് നമുക്ക് കടുക് വറുത്തെടുക്കാം. ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ചെറിയ ഫ്ലെയിം വെച്ച് വേണം ഈ കറി വറ്റിച്ചെടുക്കേണ്ടത്, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കടുക് വറുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വാളമീൻ കറി വെള്ളമൊക്കെ വറ്റി നല്ല വറ്റി വന്നിട്ടുണ്ട്. കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.